ഇന്ന് നോക്കാൻ പോകുന്നത് LDC 2003 Kottayam ജില്ലയിലെ ചോദ്യങ്ങളാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. GK ചോദ്യങ്ങൾ നോക്കാം. ഒളിമ്പിക് അത്ലറ്റിക് ഇവൻറ്റിൽ സെമി ഫൈനലിലെത്തിയ പ്രഥമ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ. 2004-ലെ സമ്മർ ഒളിമ്പിക്സ് ഏത് നഗരത്തിൽ വെച്ചാണ് നടക്കുന്നത്? ഏതൻസ്. 2024-ലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത് പാരീസ്. മാഗ്സസെ അവാർഡ് ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ? ഇതിൽ ആൻസർ ഇല്ല. ആൻസറായിട്ട് വരുന്നത് വിനോബ ഭാവെയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി വല്ലഭായി പട്ടേൽ. ഏറ്റവും കൂടുതൽ കാലം ഉപപ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയും സർദാർ വല്ലഭായി പട്ടേലാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, വൃക്ഷം തെങ്ങ്, മൃഗം ആന, ചിത്രശലഭം ബുദ്ധമയൂരി. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി വേഴാമ്പൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂർ, ഏറ്റവും വലിയ താലൂക്ക് ഏറനാട്. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ് ചരിത്രരേഖകളിൽ ഹെർക്യുല എന്ന് വിശേഷിക്കപ്പെടുന്ന പ്രദേശമാണ്. കേരളത്തിലെ ആദ്യത്തെ ബയോ ജില്ലയാണ് കാസർഗോഡ്. നന്ദനാർ എന്ന സാഹിത്യകാരൻ്റെ യഥാർത്ഥ പേര് PC Gopalan. ആലാഹയുടെ പെൺമക്കൾ എന്ന കൃതിക്ക് 2002-ലെ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആലാഹയുടെ പെൺമക്കൾ എഴുതിയത് സാറാ ജോസഫ്. പ്രാചീന കാലത്ത് ബലിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം വർക്കല. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ, ബിസ്മാർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സർദാർ KM Panicker. Kerala സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ഏത് വർഷം? 1931. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഡാം ഹിരാക്കുഡ്. കൊങ്കൺ റെയിൽവേ താഴെ പറയുന്നവയിൽ ഒരു സംസ്ഥാനത്തു കൂടി കടന്നു പോകുന്നില്ല. ഏതാണ് ആ സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്. ഒരു കുട്ടിയുടെ പിതൃത്വം ആരിലെന്നു തെളിയിക്കുവാൻ താഴെ പറയുന്ന ഏതു ടെസ്റ്റാണ് നടത്തുന്നത്? DNA test. വെള്ളം ശുദ്ധീകരിക്കുവാൻ താഴെ പറയുന്നവയിൽ ഏതാണ് ഉപയോഗിക്കുന്നത്? ക്ലോറിൻ. ചന്ദനമരങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം കർണാടക. കർണാടക നിലവിൽ വന്ന വർഷം 1956 നവംബർ 1-നാണ്. സാഴ്സ് എന്നാൽ സിവിയർ അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രോം. 41. Asian development ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ സ്ഥിതി ചെയ്യുന്നു? മനില.
ഇന്ത്യയിൽ മഴ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നാണ്. ഭൗമദിനം ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഏപ്രിൽ 22. ഒരു മനുഷ്യൻ്റെ സാധാരണ ശരീര ഊഷ്മാവ് എത്രയാണ്? 98.6 ഡിഗ്രി ഫാരൻഹീറ്റ്. കേട്ട ഗാനം മധുരം, കേൾക്കാത്ത ഗാനം മധുരതരം. ഇതിൻ്റെ രചയിതാവ് ആരാണ്? John Keats. Idols എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? Sunil Gavaskar. Federation of India Chamber of Commerce FICCI 1927-ൽ സ്ഥാപിച്ചത് ആരാണ്? ബിർളയും താക്കൂർദാസും. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ പണികഴിക്കാനുള്ള കാരണം എന്താണ്? കിങ് ജോർജ് അഞ്ചാമൻ്റെയും ക്യൂൺ മേരിയുടെയും ഇന്ത്യ സന്ദർശനം. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി BR Ambedkar. Alexander ഇന്ത്യയെ ആക്രമിച്ച വർഷം? ഇതിലെ ഓപ്ഷൻ ഇല്ല. 326 BC 326 Alexander ഇന്ത്യയെ ആക്രമിച്ച വർഷം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രഥമ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി. കാർഷിക ആദായ നികുതി ഏർപ്പെടുത്തിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി എത്രയാണ്? ഇതിൽ ആൻസർ ഇല്ല. ആൻസർ 35 ആണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി 35 വയസ്സാണ്. ഇന്ത്യയിലെ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജ് കപൂർ. 55-ാമത്തെ ചോദ്യം, ഒരു ദേശീയ പാർട്ടിയായി അംഗീകരിക്കുവാൻ ഒരു പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ട് എത്രയാണ്? ആൻസർ ഇതൊന്നുമല്ല. രാജിവെക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് സമർപ്പിക്കേണ്ടത്. 57. വലിയ തോതിൽ മോണോസൈറ്റ് കാണപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്? വലിയ തോതിൽ മോണോസൈറ്റ് കാണപ്പെടുന്ന സംസ്ഥാനം കേരളം. മത്സ്യോൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം? ഇതിൻ്റെ ആൻസർ ചൈനയാണ്. നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഇന്ത്യൻ യൂണിയൻ സ്ഥാപിക്കുവാൻ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. 60-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി രൂപ ഉപയോഗത്തിൽ കൊണ്ടുവന്നത് ആരാണ്? ഷേർഷാ. ഇന്ത്യ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായ ഈ യുദ്ധമാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കാൻ വഴിയൊരുക്കിയത്. അത് ഏത് യുദ്ധമാണ്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്.
ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ Gold Medal of Olympic Order ലഭിച്ച പ്രഥമ വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. ഈ ബ്രിട്ടീഷ് മിഷണറിയെ ഇന്ത്യക്കാർ സ്നേഹപൂർവ്വം ദീനബന്ധു എന്ന് വിളിച്ചു. C F Andrews. Deshbandhu എന്നറിയപ്പെടുന്ന C R Das, Deenabandhu C F Andrews. Nightingale of India എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ബെയർഫുട്ട് പെയിന്റർ എന്നറിയപ്പെടുന്നത് എം എഫ് ഹുസൈൻ. ഇന്ത്യയിൽ ആദ്യമായി മുസ്ലിം ആക്രമണം തുടങ്ങിയത് ആരാണ്? മുഹമ്മദ് ഗസ്നി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് എവിടെയാണ്? കൊൽക്കത്ത. ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം നിലവിൽ വന്ന വർഷത്തിലെ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഇന്ത്യയിലെ റെയിൽവേ സംവിധാനം നിലവിൽ വന്ന വർഷത്തിലെ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൗസി പ്രഭു ആയിരുന്നു. ചൗരി ചൗര സംഭവത്തിൻ്റെ ഫലമായി പെട്ടെന്ന് നിർത്തിവെക്കേണ്ടി വന്ന പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ചൗരി ചൗര സംഭവം നടന്നത് 1922 ഫെബ്രുവരി 5-നാണ്. ഉത്തർപ്രദേശിലാണ് ഈ ചൗരി ചൗര എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ. I am not older than you. I am not older than you നെഗറ്റീവാണ്. അപ്പോൾ പോസിറ്റീവിലാണ് ടാഗ് എഴുതേണ്ടത്. ആം I ആണ് answer. The idiom tooth and nail means with all the power. 73-ാമത്തെ ചോദ്യം. He was angry dash he listened to me. Nevertheless, എന്നിരുന്നാലും. He talked as if he dash rich. ഇതിൻ്റെ ആൻസർ വേർ ആണ് വരുന്നത്, were. Escort means. Escort means advise strongly. The committee has to find an dash date for the meeting. Alternative. 77. Sam is very clever dash cooking. Clever at, good at, bad at, clever at. The phrase in cold blood means cruelly. 79. Children can usually dash their parents. Get round. The opposite of vociferous, faint. 81. If the workmen had not been tired, they dash the work. Would have completed. Hardly dash see the picture. Hardly dash see the picture. I could. We are quite used to dash in queues, waiting.
Stubborn means obstinate. Obstinate, stubborn. The study of the origin and history of words, etymology. Much water has dash under the London Bridge. Flowed. Sheela has two brothers. She does not like either of them. 88. A person who sacrifices his life for a cause, martyr. Some rules are very rigid. Others are flexible. റിജിഡിൻ്റെ ഓപ്പോസിറ്റാണ് flexible. The door bell dash for the last 10 minutes. Ringing. Has been ringing. 91-ാമത്തെ ചോദ്യം. The boat gradually gathered way. The boat gradually gathered way. ക്രമേണ ബോട്ടിന് ക്രമേണ വേഗത കൂടി. ബോട്ടിന് ക്രമേണ വേഗത കൂടി. The police ran down the criminal. Police കുറ്റവാളിയെ താഴേക്ക് ഓട്ടിച്ചു. 93-ാമത്തെ ചോദ്യം. Finally he fell in with my plan. ഒടുവിൽ അവൻ എൻ്റെ പദ്ധതിയോട് യോജിച്ചു. കർമ്മധാരയ സമാസം അല്ലാത്ത പദം ഏതാണ്? തോൾവള. വ്യാകരണപരമായി വേറിട്ടു നിൽക്കുന്ന പദം ഏതാണ്? നടപ്പ്. 96. ശരിയായ വാക്യം ഏതാണ്? പരീക്ഷ കഠിനമായതാണ് കുട്ടികൾ തോൽക്കാൻ കാരണം. വെള്ളം കുടിച്ചു. ഇതിൽ വെള്ളമെന്ന പദം ഏത് വിഭക്തിയിൽ വരുന്നു? പ്രതിഗ്രാഹിക. ശരിയായ രൂപം ഏതാണ്? വൃശ്ചികം. താഴെ കൊടുത്തിട്ടുള്ള പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക, ഏറെ ചുരുക്കുക. അവൻ എന്നതിലെ സന്ധി ഏതാണ്? ആഗമസന്ധി. ആ പ്ലസ് അൺ അവൻ, ആഗമസന്ധി. മാത്സിലെ ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനും ഉണ്ട്, അത് നോക്കാം.